വോട്ട് ചെയ്യാൻ പോയ സമയം വീട് കുത്തിത്തുറന്ന് മോഷണം. 8 പവൻ സ്വർണവും 4000 രൂപയും നഷ്ടപ്പെട്ടതായി വീട്ടുകാർ പറഞ്ഞു. ഉമയനല്ലൂർ വാഴപ്പള്ളിക്ക് സമീപത്തെ വീട്ടിലാണ് മോഷണം നടന്നത്.
ഉമയനല്ലൂർ വാഴപ്പള്ളിയിൽ ഉദയ് പിണക്കലിൽ RS അരുണിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. അരുണിന്റെ പത്നി ശ്രുതിക്ക് വോട്ട് രേഖപ്പെടുത്തേണ്ടത് തിരുവനന്തപുരത്തായിരുന്നു. ഇതിനായി വോട്ടെടുപ്പിന്റെ തലേ ദിവസം ഇരുവരും തിരുവനന്തപുരത്തേക്ക് പോയിരുന്നു. വോട്ടെടുപ്പ് ദിവസം രാവിലെ തന്നെ അരുൺ വോട്ട് രേഖപ്പെടുത്താനായി കൊല്ലത്തെത്തി വോട്ട് ചെയ്തു. ശേഷം ഭക്ഷണം കഴിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് വീടിന്റെ മുൻവാതിൽ കുത്തിത്തുറന്ന നിലയിൽ കാണുന്നത്. കൂടുതൽ പരിശോധിച്ചപ്പോൾ വീടിന്റെ 4 മുറികളിലെ അലമാരകളും തുറന്ന് തുണികൾ വാരി വലിച്ചിട്ട നിലയിലായിരുന്നു. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 8 പവൻ സ്വർണ്ണാഭരണവും 4000 രൂപയും നഷ്ടമായതായി വീട്ടുടമയായ അരുൺ പറഞ്ഞു.
വോട്ട് ചെയ്ത് എനിക്ക് വോട്ട് ഇവിടെ റോസ്റ്റൽ സ്കൂളിലായിരുന്നു. 7:15 ഇച്ചിരി തിരക്കായതുകൊണ്ട് 8, 8:45 ആയപ്പോഴത്തേക്കും പിന്നെ ഞാൻ വോട്ട് ചെയ്ത് കാപ്പിയും കുടിച്ച് തിരിച്ച് വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്കും ഫ്രണ്ട് ഡോറ് പൊളിച്ചിട്ടിരിക്കുന്നു. അകത്ത് കയറി നോക്കി വസ്തുക്കളെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുന്നു, തുണികളെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുന്നു. അടുത്ത് ഞാൻ കടയിലൊക്കെ അറിയിച്ചു, നാട്ടുകാരെ അറിയിച്ചു. അവർ 4 റൂമിൽ കയറിയിട്ടുണ്ട്. വൈഫിന്റെ അവർ ഗോൾഡായിരിക്കാം, അവർ വൈഫിന്റെ വസ്ത്രങ്ങളും എല്ലാം വലിച്ചു വാരിയിട്ട് ഗോൾഡ് 9 പവനോളമുള്ള സ്വർണവും പിന്നെ വാച്ചുകൾ, പിന്നെ ഒരു 4000 രൂപ. ഇപ്പോൾ അടുത്ത തെരച്ചിലിൽ നമുക്കിനി വൈഫും കൂടെ വന്നാലേ ഇനി കൺഫേം ചെയ്യാൻ പറ്റത്തുള്ളൂ.
കൊട്ടിയം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തി. News bureau, Kottiyam.